ഞായറാഴ്ച സിനിമ അപ്ഡേറ്റുകളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒറ്റക്കൊമ്പൻ സിനിമയുടെ റിലീസ് എന്തുകൊണ്ടാണ് വൈകുന്നതെന്ന് കുറേ പേർ ചോദിച്ചായിരുന്നു. സുരേഷ് ഗോപിയുടെ രാഷ്ട്രീയ തിരക്കുകൾ കാരണമാണ് ഒറ്റക്കൊമ്പൻ എന്ന സിനിമ വൈകുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ആറ് സമ്മർ സീസണിൽ ഒറ്റക്കൊമ്പൻ എന്ന സിനിമ ഉണ്ടാകും. അടുത്ത സിനിമ എന്ന് പറയുന്നത് ലോക. ലോക സിനിമയുടെ കമ്മിങ് സൂൺ പോസ്റ്റർ ജിയോ ഹോട്ട്സ്റ്റാറിൽ വന്നിട്ടുണ്ട്. ഒക്ടോബർ ലാസ്റ്റോടെയോ അല്ലെങ്കിൽ നവംബർ ആദ്യ ആഴ്ചയോടെയോ ലോക ഒ ടി ടിയിലുണ്ടാകും. അടുത്ത സിനിമ എന്ന് പറയുന്നത് രാവണപ്രഭു. രാവണപ്രഭു എന്ന സിനിമ ഫോർ കെയിൽ റീ റിലീസ് ചെയ്തിട്ട് ഇന്ന് ഞായറാഴ്ച നാല് പോയിൻറ്റ് അഞ്ച് കോടി രൂപയോളം ഗ്രോസ് കളക്ഷൻ ഉണ്ട്. അപ്പോൾ രാവണപ്രഭു എന്ന സിനിമ മോഹൻലാൽ ഫാൻസിന് ആഘോഷിക്കാവുന്ന ഒരു സിനിമയും കൂടിയായി മാറി. ആട് ത്രീ എന്ന സിനിമയിൽ ജയസൂര്യ ഷാജി പാപ്പൻ്റെ ഗെറ്റപ്പിൽ വന്നത് എന്തായാലും നിങ്ങൾ കണ്ടിട്ടുണ്ടാകുമല്ലോ. ഞാൻ നിങ്ങളോടൊരു ചോദ്യം ചോദിക്കുകയാണ്, നിങ്ങൾ ആട് ത്രീക്ക് വേണ്ടിയാണോ അതേപോലെ തന്നെ ലോക ടൂയ്ക്ക് വേണ്ടിയാണോ ഏറ്റവും കൂടുതൽ വെയിറ്റ് ചെയ്തതെന്നൊന്ന് കമൻറ്റിൽ പറയണമേ. അപ്പോൾ ദിലീപിൻ്റെ സോളോ സിനിമകളിൽ ഇതുവരെ ഒരു സിനിമ പോലും റീ റിലീസ് ചെയ്തിട്ടില്ലല്ലോ. അപ്പോൾ ദിലീപിൻ്റെ ആദ്യ റീ റിലീസ് സിനിമയായിരിക്കും മീശ മാധവൻ. അതേപോലെ തന്നെ മമ്മൂട്ടിയുടെ റീ റിലീസ് സിനിമകൾക്ക് ഒരു തരംഗവും ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഇനി എന്തെങ്കിലും മമ്മൂട്ടിയുടെ റീ റിലീസ് സിനിമകൾക്ക് തരംഗമുണ്ടാക്കണമെങ്കിൽ രാജമാണിക്യം പോലത്തെ സിനിമകൾ ഇറങ്ങിയാലേ മമ്മൂട്ടി ഫാൻസിന് എന്തെങ്കിലും തിയേറ്ററുകളിൽ വരാനെങ്കിലും പറ്റുകയുള്ളൂ. ഷാജി കൈലാസിൻ്റെ മകൻ ജഗൻ ഷാജി കൈലാസ് സംവിധാനം ചെയ്യുന്ന ദിലീപിൻ്റെ ഒരു മാസ് ചിത്രത്തിൽ ബിനു പപ്പു ഒരു പ്രധാന വേഷം ചെയ്യുന്നുണ്ടെന്നാണ് ഇപ്പോൾ കിട്ടിയിരിക്കുന്ന വിവരങ്ങളിലൂടെ പറയുന്നത്. അടുത്ത സിനിമ എന്ന് പറയുന്നത് കാന്താര ചാപ്റ്റർ ടു എന്ന സിനിമയുടെ കളക്ഷൻ വീഡിയോ കളക്ഷനാണ്. കാന്താര എന്ന സിനിമ ഇതുവരെ എഴുന്നൂറ്റമ്പത് കോടിക്ക് മുകളിൽ കളക്ഷൻ നേടിയിട്ടുണ്ട്. അങ്ങനെ കാന്താര എന്ന സിനിമ ചരിത്രം കുറിച്ചിരിക്കുന്നു. ധനഞ്ജയ് ശങ്കർ സംവിധാനം ചെയ്യുന്ന ഭയം ഭക്തി ബഹുമാനം എന്ന സിനിമയുടെ റിലീസ് ഡിസംബർ പതിനെട്ടിന് പന്ത്രണ്ടിന് ഇരുപത്തിനാലിന് എന്നീ തീയതികളിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും സിനിമയുടെ റിലീസ് ഡിസംബർ പത്തൊമ്പതാം തീയതി ആയിരിക്കും വരിക. ഇതിന് കാരണമായി പറയുന്നത് ഡിസംബറിലെ ആ പരീക്ഷ മിക്കവാറും പതിനെട്ടാം തീയതി ആയിരിക്കും കഴിയുക. അപ്പോൾ പതിനെട്ടാം തീയതി സിനിമ ഇറങ്ങിക്കഴിഞ്ഞാൽ കളക്ഷനെ നല്ല രീതിയിൽ ബാധിക്കും. അതുകൊണ്ട് തന്നെ ഡിസംബർ പത്തൊമ്പതാം തീയതി പരീക്ഷ കഴിഞ്ഞിട്ടായിരിക്കും ഇറങ്ങുക. അപ്പോൾ വീഡിയോ അവസാനിച്ചു. അപ്പോൾ ശരി.
ഇതുവല്ലതും നടക്കോ പ്രിൻസ്?
സാർ, ഇപ്പൊ ശരിയാക്കി തരാം.